ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒത്തിരി സന്തോഷത്തോടാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മുടെ ചാനൽ ടെൻ കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോ നല്ല റീച്ചിൽ വന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കൊച്ചു കുഞ്ഞിനെ കൊണ്ട് പളനി പോയേക്കുമായിരുന്നു. പളനിയിൽ പണ പളനി ആണ്ടവരുടെ മുന്നിൽ വെച്ചാണ് നമുക്ക് ടെൻ കെ ആയത്. സത്യം പറഞ്ഞാൽ പത്ത് കെ ഒന്നും അല്ല നമ്മുടെ ആ ഒരു ഫാമിലി എന്ന് പറയുന്നത്. പക്ഷേ എത്രയും സാധാരണക്കാരായ ആളുകളാണ് നമ്മുടെ കസ്റ്റമേഴ്സും സബ്സ്ക്രൈബറും എല്ലാം. കാരണം അവർക്ക് സ്ക്രീൻഷോട്ട് പോലും അറിയാ എടുക്കാൻ അറിയാത്ത ഒത്തിരി ആളുകൾ നമ്മുടെ സാധനം മേടിക്കുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്കറിയാം ഒരു ട്വൻറ്റി ഫൈവില് മേളിൽ കെയിൽ മേളിൽ ആളുകൾ നമ്മുടെ വാട്സപ്പ് കോണ്ടാക്റ്റിൽ കാണും. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എല്ലാവരും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള മുക്കുത്തി നോസ്പിന്നിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്റ്റോൺ ബാംഗിൾസ് കൂടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളതാണ്. നമ്മൾ ലാസ്റ്റിൽ Gold Covering കുറച്ച് ഐറ്റം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ മുക്കുത്തി മാത്രമായിട്ട് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് പോകാം. അപ്പം ദേ നോക്കിക്കേ, മൂന്ന് സ്റ്റോൺസ് വരുന്നതാണേ. കണ്ടോ, മൂന്ന് സ്റ്റോൺസ് കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു. ഫസ്റ്റ് വൺ ദേ ഈ ഒരു റോസ് കളറ്, ബ്ലാക്ക്, ഗ്രീൻ, അതുപോലെ ലാവൻഡർ, വൈറ്റ്, നേവി ബ്ലൂ. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ റിപ്പീറ്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഭയങ്കര ചെറുതായിട്ട് വരുന്ന സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു നോസ് പിന്നാണ് ഇത്. ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, സാധാരണ ഇങ്ങനെ പിരി പിരിക്കുന്ന ആണിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പീസ് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കണ്ടോ, മൂന്ന് സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. എ ഡി സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. അടുത്തത് അതേ കളർ കോമ്പിനേഷൻ്റെ തന്നെ നാല് സ്റ്റോൺസ് വരുന്നതാണ്. ഒരു കുറച്ചുകൂടെ വലിപ്പ വ്യത്യാസം അപ്പോൾ വരും, കാരണം ഇങ്ങനെ നാല് സ്റ്റോൺസ് ഉള്ളതുകൊണ്ട്. കണ്ടോ, ഇതിൽ ഗ്രീനും വൈറ്റും മിക്സ് ഉണ്ട്, റാണി പിങ്കും വൈറ്റും മിക്സ് ഉണ്ട്. അപ്പം ഇതിൽ നിന്നുള്ള ഡിഫറൻസ് അതാണ്. മറ്റേ പ്ലെയിനായിട്ട് ഒറ്റ കളറിലാണ് പോകുന്നത് മൂന്ന് സ്റ്റോൺസിൻ്റേത്. അപ്പം രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ്. പെയർ റേറ്റ് വരുന്നത് അമ്പ എൺപതും പീസ് റേറ്റ് വരുന്നത് നാൽപ്പതുമാണേ. അപ്പം ഇനി കുറച്ച് കൂടുതൽ സ്റ്റോൺസ് ഉള്ളതും ചെറിയ ചെറിയ പാറ്റേൺ ഡിഫറൻസ് ഒക്കെ ഉള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകതയുണ്ട്. കണ്ണ് കാണാതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ കണ്ണിന് എന്തോ പറ്റി, മരുന്നൊഴിച്ചപ്പോൾ തൊട്ട് കണ്ണ് കാണുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കണം, പറയുന്നതിൽ എന്തെങ്കിലും മണ്ടത്തരമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത് നോക്കിക്കേ, വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് ഒരു പാറ്റേൺ ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ പീസ് റേറ്റ് മുപ്പത് രൂപ. അപ്പോൾ റേറ്റ് വൈസ് നിങ്ങൾ വില നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. വില നോക്കിയിട്ട് മാത്രം, വെറുതെ കുറേ എടുത്തിട്ട് ലാസ്റ്റിൽ അയ്യോ ഇത്ര, കാര്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരിക്കും, വില വന്നു വരുമ്പോൾ നല്ല വില ഉണ്ടായിരിക്കും. അടുത്തതും പെയർ റേറ്റ് നാൽപ്പതും piece rate sorry pair rate എൺപതും പീസ് റേറ്റ് നാൽപ്പതും വരുന്നതാണ്. കണ്ട, മൂന്ന് സ്റ്റോൺസ് വരുന്ന വൈറ്റ്. അത് നമ്മളുടെ നേരത്തെ ഉള്ള ആ ഒരു വൈറ്റിൽ നിന്ന് വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ആ ഡിഫറൻസ് ഉണ്ട്. അപ്പം ക്വാളിറ്റി വൈസ് എല്ലാം നല്ല പ്ലേറ്റഡ് ആണ്. ഗോൾഡ് കവറിങ്ങിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണ്. ഗോൾഡ് കവറിങ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഫാൻസി പ്ലേറ്റഡ് അല്ല, പ്യുവർ ഗോൾഡ് കവറിങ്ങിൽ വരുന്നതാണ്. അടുത്തത് കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ, കുറച്ച് വലിയ അടുത്ത ദേ വലിപ്പമുള്ള സ്റ്റഡുകളാണ് കേട്ടോ. അതേ വൈറ്റ് സ്റ്റോൺസ് വന്ന് ത്രീ ലേയേഴ്സ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൺപത് നൂറ് രൂപയാണ്, സോറി എൺപത് രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. അപ്പോൾ പീസ് റേറ്റ് നാൽപ്പത്. അപ്പോൾ മുക്കുത്തിയായിട്ട് ഉണ്ടെന്നുള്ളവർക്ക് കുറച്ച് വലിപ്പമുണ്ട്, മുക്കുത്താത്തതുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അടുത്ത വരുന്ന നൂറിൻ്റെയാണ്, കുറച്ചുകൂടി വലിപ്പമുണ്ട്. നൂറ് രൂപയാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ ഒരു പിങ്ക് പിങ്ക് സ്റ്റോൺ വരുന്നത്. പിന്നെ കുറച്ച് വലിപ്പമുള്ള വൈറ്റ് സ്റ്റോൺ. ഇതെല്ലാം നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ സ്റ്റഡായിട്ട് ഇടാം കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുണ്ട്, ഇത്ര വലുതൊക്കെ ഇടുന്നവരുണ്ടാവാം. ഇല്ലേ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണോ. ഇത് ഫസ്റ്റ് സ്റ്റഡായിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും. ഇതെല്ലാം നൂറ് രൂപയുടെ കേട്ടോ, നല്ല എ ഡി സ്റ്റോൺസ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഒരു മുന്തിരിക്കൊലയുടെ ഷേപ്പാണ്. ഷേപ്പേ ഉള്ളൂ കേട്ടോ. സ്റ്റോൺസ് വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ്, അതിൻ്റെ സെൻറ്ററിൽ ദേ ഈ ഒരു പിങ്ക് സ്റ്റോൺ വരുന്നത്. പിന്നെ സോറി, അതിൽ പച്ച സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കണ്ണ് കണ്ണടിച്ച് പോയിരിക്കുക. പിന്നെ എങ്ങനെ കണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക, നിങ്ങൾ നോക്കിക്കോളുക കേട്ടോ. ഇനി ഞാൻ പറയുന്നേ മിസ്റ്റേക്ക് ഉണ്ട്, വീണ്ടും ഞാൻ പറയുക. ദേ മൂന്ന് പാറ്റേൺ ആണ് വരുന്നത്. സെയിം റേറ്റ്, പെയർ റേറ്റ് അറുപതും പീസ് റേറ്റ് മുപ്പതും. കണ്ടോ, ഇത് പ്ലെയിൻ വൈറ്റ്, സെൻട്രൽ വൈ പിങ്ക്, പിന്നെ പിങ്കും ഗ്രീനും. അടുത്ത നോക്കിക്കേ, വൈറ്റ് പേൾ വന്നിട്ട് ലോക്കുള്ള ടൈപ്പ് കണ്ടോ. ഇത് ഒത്തിരി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ്. വൈറ്റ് പേൾ വന്നിട്ട് ലോക്കുള്ള ടൈപ്പ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. ഇത് കുഞ്ഞ് പേളാണ്, നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് മുക്കുത്തിയായിട്ടൊക്കെ ഇടാൻ പറ്റും. അതിൻ്റെ ദേ കുറച്ചുകൂടെ വലിയ പേള് വന്നിട്ട് കുറച്ച് ലോക്ക് അതേ പാറ്റേണിൽ തന്നെയാണ് ലോ ലോക്ക് പോകുന്നത് കണ്ടോ. കുറച്ച് വലിപ്പ വ്യത്യാസം, അമ്പത് രൂപ. അടുത്തതിൻ്റെ ലോക്കിൽ ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ലോക്ക് വരുന്നത്. അതിൻ്റെ റേറ്റ് അമ്പതാണേ കണ്ടോ. അങ്ങനെ ഇത് നാൽപ്പത്, ഇത് അമ്പത്, അമ്പത് പെയർ റേറ്റ് ആണ്. പീസ് റേറ്റ് വരുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപതും വരും. അടുത്ത നമ്മളിപ്പോൾ കണ്ടില്ലേ വൈറ്റ് ലോക്ക് ടൈപ്പ്, അതിൻ്റെ ലാസ്റ്റ് കാണിച്ച അതേ പാറ്റേണിൽ വരുന്ന കുറച്ച് വലിപ്പമുള്ള സ്റ്റോണാണ് ഇത്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ കമ്മലുകൾ കുറേ പേര് എൻ്റെ അടുത്ത് ഫോട്ടോ ഇട്ട് തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെയർ റേറ്റ് എഴുപതാണ്, പീസ് റേറ്റ് വരുമ്പോൾ മുപ്പത്തഞ്ച്. എല്ലാം പിരിക്കുന്ന ടൈപ്പാണ്, അല്ലാത്തൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അത് ബ്ലൂ വരുന്നത് കുറച്ച് വലിപ്പ വ്യത്യാസമുണ്ട് ഈ ഗ്രീനിനെല്ലാം, പക്ഷേ സെയിം റേറ്റ് എഴുപത് രൂപ പെയർ റേറ്റ്. അടുത്ത നോക്കിക്കേ, നോർമൽ കുഞ്ഞി വൈറ്റ് സ്റ്റോൺ കാണിക്കത്തില്ലേ, ആ സാധാരണ വരാറില്ല, അതിൻ്റെ ബ്ലാക്ക്. പിന്നെ വരുന്നത് ഒരു റൂബി. എല്ലാം പീസ് അടുത്ത നോക്കിക്കേ, കുഞ്ഞൊരു വൈ റെഡ് റൂബി കളർ ഉണ്ടല്ലോ, റൂബി ടൈപ്പ് ദേ കണ്ടോ, അതിൻ്റെ ബ്ലാക്കിൻ്റെ അതിൻ്റെ വൈറ്റ്. എല്ലാം പീസ് റേറ്റ് ഇരു പീസ് റേറ്റ് ഇരുപത് രൂപ, പെയർ റേറ്റ് നാൽപ്പത്. അടുത്ത നോക്കിക്കേ, പെയർ റേറ്റ് അറുപത് രൂപ വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് സെൻറ്ററിൽ പിങ്ക് വരുന്നത്, ഫുള്ള് പിങ്ക് വരുന്നതും അറുപത് രൂപ, പെയർ പെയർ റേറ്റ് അറുപതാണ്. അടുത്തത് പെയർ റേറ്റ് എഴുപത് വരുന്നതാണ് കേട്ടോ. കണ്ടോ, എഴുപതിൻ്റെ ഇതാണ്. സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്നത്, എന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ കവർ പോലെ വരുന്നുണ്ട്. ഇതൊരു പിങ്ക് കളറിൽ വരുന്നത്. പെയർ റേറ്റ് എഴുപത് രൂപ. അടുത്തത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് വരുന്നത് എൺപതാണ്, എൺപത് രൂപ. പീസ് റേറ്റ് നാ നാൽപ്പത് രൂപ. ഇത് റെഡ്, വൈറ്റ്, പിന്നെ ഗ്രീൻ കണ്ടോ, ഇത്രയാണ് വരുന്നത്. അടുത്തത് ഇത് എഴുപത് രൂപ ബ്ലാക്കിൽ വരുന്നത്, പെയർ റേറ്റ് എഴുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ജെ ടൈപ്പാണ്. ഇത് ഹാർട്ടാണ്, കുഞ്ഞ് ഹാർട്ട്, റെഡ് പിങ്ക് കളറിൽ കണ്ടോ. ഇതിൻ്റെ പെയർ റേറ്റ് എൺപത് രൂപ. ഇത് നോക്കിക്കേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് നൂറ് രൂപയാണ്. അതിൻ്റെ പീസ് റേറ്റ് അമ്പത് രൂപ. അടുത്ത നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡിൽ വരുന്നതാണേ. ഒരു മഞ്ഞുതുള്ളിയുടെയൊക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതുപോലെ വരും. അതിൻ്റെ രണ്ട് പാറ്റേൺ. ഓക്കെ, അടുത്ത നോക്കിയതേ കണ്ടോ, ഇതിൽ ചെറിയ ചെറിയ പാറ്റേൺ ഡിഫറൻസ് ഉണ്ട് രണ്ടും തമ്മിൽ കണ്ടോ. ലാവണ്ടർ കളറിൽ വരുന്നതാണ്, ലാവണ്ടർ ബീ സ്റ്റോൺസ് വരുന്നത്. പിന്നെ വരുന്നത് റിംഗ് ആണ്. റിങ്ങിൻ്റെ അടുത്തത് ഹാഫ് റിങ്, ഹാഫ് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുന്ന റിങ്ങുകളാണ്. ഫ്രണ്ടിൽ സ്റ്റോൺസ് വരുന്നത്, സിമ്പിളായിട്ട് വരുന്നത് എൺപത് രൂപയാണ് പെയർ റേറ്റ് കണ്ടോ, എൺപത് രൂപ. അതിൻ്റെ കുറച്ച് ഒരു ഡീറ്റെയിലിംഗ് വരുന്നതാണ് കണ്ടോ, ഒരു ചെത്ത് പോലൊക്കെ വരുന്നത്. പെയർ റേറ്റ് നൂറ് രൂപയാണ്. സെക്കൻഡ് സ്റ്റഡായിട്ടോ താഴത്തെ സ്റ്റഡായിട്ടോ ഒക്കെ ഇടാൻ പറ്റും. അതിൻ്റെ പിങ്ക് കളറും കണ്ടോ രണ്ടും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ സെക്കൻഡ് സ്റ്റഡിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഒരുപാടുണ്ട് സെക്കൻഡ് സ്റ്റഡും അതുപോലെ നോസ് പിന്നായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമുക്ക് റീസ്റ്റോക്കൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ടൈം വേണം. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത്, ഒരുപാട് താമസിച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മൾ എടുക്കുന്നിടത്തും സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് വളകളാണ്, സ്റ്റോൺസ് ഒക്കെ വരുന്നത്. അപ്പോൾ സ്റ്റോൺസ് ഉള്ള മുക്കുത്തികളൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് സ്റ്റോൺസ് ഉള്ള കുറച്ച് വളകളും കൂടെ കാണാം. ഇതേ ഫുൾ സ്റ്റോൺ വരുന്ന പ്ലേറ്റഡ് ഗോൾഡ് കവറിങ്ങിൽ വരുന്ന കേട്ടോ, ഫുൾ സ്റ്റോൺസ് വരുന്നത് ഫ്ലോറൽ പാറ്റേണിൽ. ഇത് കളറ് വരുന്നത് റാണി പിങ്ക്, റാണി പിങ്ക് അല്ല, നമ്മുടെ ഈ പാലക്കാമലയിലൊക്കെ വരുന്ന ഗോൾഡിൽ വരുന്ന ആ പിങ്ക് കളറാണ് കേട്ടോ ഇത്. ഇത് ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് കളർ. അടുത്ത വരുന്നത് നല്ല വൈറ്റ് സ്റ്റോൺസ് ആണേ. പിന്നെ വരുന്നത് മിക്സ് ആയിട്ട്. ഇത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും, കാരണം ഇതൊരു കോമൺ ആയിട്ട് ഗോൾഡിൽ വരുന്ന ഒരു സ്റ്റോൺസ് ആണ്. അത് എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഡ്രസ്സിന് കണ്ടോ മാച്ചിങ് ആയിട്ട് വന്നു.
നല്ല ഭംഗിയുണ്ട്. ഒരുപാട് പേരെൻ്റെ അടുത്ത് സ്റ്റോൺ സ്റ്റോണുള്ള വള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്താണ് പറയുക, സ്റ്റോൺസിൻ്റെ വളകൾ ചോദിച്ചവരൊക്കെ പെട്ടെന്ന് അങ്ങ് ഓർഡർ ചെയ്തോണം കേട്ടോ. നമുക്കിതൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അടുത്ത വരുന്നത് റേറ്റ് പറയാൻ മറന്നുപോയി. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ഒരു ഒരു വളയുടെ റേറ്റ് വൺ സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് എത്ര വർഷം വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ എന്തായാലും ഡെയിലി യൂസ് ഒന്നും ആരും ചെയ്യത്തില്ലല്ലോ. നിങ്ങൾക്ക് പത്ത് വർഷത്തോളം ഇത് നിങ്ങളുടെ സൂക്ഷ്മത പോലെ ഇടാനായിട്ട് പറ്റും. നല്ല അടിപൊളി പ്ലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അടുത്ത നോക്കിക്കേ, കോയിൻ വരുന്നതാണ്. കോയിൻ വന്നിട്ട് ഈ സെയിം കോമ്പിനേഷനിലൊക്കെ വരുന്ന സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമ്മൾ കണ്ട സെയിം രണ്ട് കോമ്പിനേഷനിലാണ് വരുന്നത്. കോയിൻസ് ആണ്. നമ്മൾ സാധാ പ്ലെയിൻ കോയിൻസിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണേ കണ്ടോ. അടുത്തത് വരുന്നത് ഒരു കോയിൻ്റെ തന്നെയാണ്. റൂബി പേൾസ് ആണ് ഇതിൽ വെച്ചേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റും നൂറ്റി അൻപത് തന്നെയാണേ കണ്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിത് നമുക്ക് റീസ്റ്റോക്കൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത നോക്കിക്കേ, നല്ല ഒരു കാപ്പ് ടൈപ്പിൽ വരുന്നതാണ്. നല്ല തിക്കായിട്ട് വരുന്ന ലക്ഷ്മി വളയാണ്. കോയി ലക്ഷ്മി കോയിൻ വളയാണ്. ഇതിലും വയർ പിങ്ക് സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തേക്കുന്നത് രണ്ട് സൈഡിലുമായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണേ. എൻ്റെ കല്യാണമാണ് കേട്ടോ, നിറച്ചിടുന്നുണ്ട്. കല്യാണ പെണ്ണുങ്ങളെക്കാട്ടി വള ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അടുത്തത് വരുന്നത് അതിലും നല്ലൊരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് കൂട്ടാം. നിങ്ങൾക്കിത് എത്ര വർഷം വേണമെങ്കിലും ഗോൾഡ് നിങ്ങൾ സൂക്ഷിക്കുന്ന പോലെ തന്നെ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. കണ്ടോ, ഒരു ആൻറ്റിക് ടൈപ്പിൽ വരുന്ന ആൻറ്റിക് കളറല്ല, ഗോൾഡ് കളർ തന്നെയാണ്, ആൻറ്റിക് പാറ്റേൺ ആണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു വളയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോൺസിൻ്റെ സ്റ്റോൺസ് വരുന്ന വളകൾ. എല്ലാം ഒരു വൺ ഫിഫ്റ്റി എബോവ് റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ വളകളൊക്കെ റേറ്റ് ഒന്നും നോക്കാതെ വാങ്ങിക്കുന്ന നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അടുത്ത് നോക്കിക്കേ, കുറച്ച് ഡെയിലി യൂസിന് പറ്റുന്ന, ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ വള കൊണ്ടുവന്നപ്പോൾ ഈ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. അതിലത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വൺ സൈഡ് വരുമ്പോൾ പ്ലെയിൻ മാറ്റും, വൺ സൈഡ് ചെത്തുള്ള പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഒരു ഒരു വളയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള വളകളാണ്. അടുത്തത് വരുന്നത് ഒരു സിഗ്സാഗ് മോഡലിൽ വരുന്ന വളയാണ്. കണ്ടോ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു വളയാണ് ഇത് കേട്ടോ. ഗോൾഡിൽ ഒത്തിരി പേർക്ക് എട്ടും പത്തും ഒക്കെ കയ്യിലിട്ടുകൊണ്ട് നട നടക്കുന്ന കുറേ ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്. അതിൻ്റെ നമുക്കും ഇടാനുള്ള ആഗ്രഹമില്ലേ, അപ്പോൾ ഇടാൻ പറ്റും. നാൽപ്പത്തഞ്ച് രൂപ പീസ് റേറ്റ് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കാണിക്കുന്നതൊക്കെ ടു സിക്സ് സൈസാണ്. എനിക്ക് സത്യത്തിൽ ടു ഫോർ ആണെങ്കിലും കറക്റ്റായിട്ട് ഇടാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കുറച്ച് എന്താ പറയുന്നത്, വണ്ണത്തിലിടണം എന്നുള്ള വലുപ്പത്തിലിടണം എന്നുള്ളവർക്ക് അത് ഒരളവ് വലുത് മേടിക്കാം. ശരിക്കും എൻ്റെ അളവുള്ളവർക്ക് ടു ഫോർ മതിയായിരിക്കും. അടുത്ത് നോക്കിക്കേ, ഇതേ നല്ല നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് തൊണ്ണൂറ്റഞ്ചിൻ്റെ വളയില്ലേ, അതുമായിട്ട് ഏകദേശം സിമിലാരിറ്റി ഉള്ള വളയാണ്. കുറച്ച് തിക്നെസ് കുറവാണ്. എഴുപത് രൂപയാണ് റേറ്റ്. കണ്ടോ, കുറച്ചുകൂടെ പിരിയുണ്ട്, അതുപോലെ തിക്നെസ്സും കുറവുണ്ട്. ആ വള ഒരുപാട് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഇത് ദാ ഇടുമ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിലാണ് വരുന്നത്, കണ്ടോ. ആ അപ്പോൾ ഇത്രയും വളകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഇനി ഓപ്പൺ ബാംഗിൾസ് ആണ്. ഓപ്പൺ ബാംഗിൾസ് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. ഓപ്പൺ ബാംഗിൾസ് ഇതേ ഇത് കണ്ടോ, നല്ല സ്റ്റോൺസ് ഉള്ള രണ്ട് പാറ്റേൺ ആണ്. നൂറ്റി അറുപത് രൂപയാണേ. കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്ത് അങ്ങ് ഇട്ടാൽ മതി. അതുപോലെ രണ്ട് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇപ്പോഴും ഒരു ഭയങ്കര ഒരു ഡിമാൻഡുള്ളതാണ്. നല്ല പ്ലേറ്റഡാണ്, ഫാൻസിയിലാണ് നമ്മളിത് പണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നൂറ്റി അറുപത് രൂപ കേട്ടോ. അപ്പം അതിൻ്റെ തന്നെ പാലക്ക പാലക്കായും സ്റ്റോൺസും ഫിനിഷിങ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് കേട്ടോ. അതിന് അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിരിക്കുവേ. നിങ്ങൾ റേറ്റ് വൈസ് നോക്കുമ്പോൾ നൂറ് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുക. അപ്പം കൂടെ നിൽക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കാഞ്ഞത് ഐറ്റംസ് കാണാൻ ആകാംക്ഷയോടിരിക്കുന്നവരെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണേ. അപ്പം നമ്മളുടെ വീഡിയോ ഞാൻ ആരോട് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും പറഞ്ഞില്ലേ പോലും ഇതൊക്കെ എനിക്ക് നിറച്ചും കിട്ടുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിനെ നല്ല രീതിയിൽ വിജയിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി ആയിട്ട് ഇപ്പം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ പ്ലേറ്റഡൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു ധൈര്യമായി തുടങ്ങി എനിക്ക്, എന്ത് കൊണ്ടുവന്നാലും നിങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ എന്നുള്ളൊരു ധൈര്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കീപ്പ് ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.